അപ്പോൾ ഈ മണ്ണുമായി ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം ഇതൊക്കെയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മഞ്ഞൾ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഞാൻ കുറച്ച് മഞ്ഞൾ എൻ്റെ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ ഒന്ന് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണിപ്പോൾ ഇതുപോലെയായി നിൽക്കുന്നത്. ഞാൻ രണ്ട് തരം മഞ്ഞളാണ് ഇവിടെ നട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കസ്തൂരി മഞ്ഞളും ഒന്ന് സാധാ നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞളുമാണ്. ഈ ഇരിക്കുന്നതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ പൂവും കസ്തൂരി മഞ്ഞളിൻ്റെ ചെടിയും കസ്തൂരി മഞ്ഞളുമൊക്കെ. അപ്പോൾ കസ്തൂരി മഞ്ഞളെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ നല്ല മഞ്ഞ കളർ എന്നൊക്കെയാണ്. പക്ഷേ കസ്തൂരി മഞ്ഞളിന് മഞ്ഞ കളറല്ല, ഒരു ക്രീം കളറും നല്ല മണവുമാണ്. ഇതുപോലെ നമ്മൾ ഒടിച്ചു നോക്കുമ്പോൾ ഒരു വല പോലെയൊക്കെ കാണാം. കസ്തൂരി മഞ്ഞൾ കൂടുതലായി ഉപയോഗിക്കുന്നത് മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെയാണ്. കുട്ടികളൊക്കെ അത് കൂടുതലായി ഉപയോഗിക്കാറുണ്ട്. ഇവിടെ എൻ്റെ മക്കളും അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കസ്തൂരി മഞ്ഞൾ. അപ്പോഴാദ്യമൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് വെച്ച് ഞാൻ കൃഷി ചെയ്ത് കൊടുത്തിരുന്നത് നല്ല മഞ്ഞ കളറുള്ള മഞ്ഞ കൂവയായിരുന്നു. അതല്ല എന്ന് ഇപ്പോഴാണ് ഞാൻ വീഡിയോയൊക്കെ കണ്ട് മനസ്സിലാക്കിയത്. ശരിക്കുള്ള കസ്തൂരി മഞ്ഞൾ ഇതാണ്. മഞ്ഞക്കൂവയും നല്ല വലിപ്പവും നല്ല മഞ്ഞ കളറുമൊക്കെയാണ്. അതൊക്കെ മുഖത്തിട്ട് കഴിഞ്ഞാൽ മുഖത്തിന് നല്ലൊരു നീറ്റലും ഇതൊക്കെയാണ്. അപ്പോൾ പലരും എൻ്റെ മക്കളുൾപ്പെടെ കസ്തൂരി മഞ്ഞൾ എന്ന് കരുതി തെറ്റിദ്ധരിച്ച് മഞ്ഞക്കൂവയാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഞാനൊരു ചെറിയൊരു കഷ്ണം സാധാ മഞ്ഞൾ ഈ ഒരു ബോട്ടിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതിൽ മഞ്ഞളുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇതൊന്ന് എടുക്കുകയാണ്. മഞ്ഞൾ കൃഷിക്ക് വളരെയധികം പാടൊന്നുമില്ല. ചെറിയൊരു തുണ്ട് മഞ്ഞളുണ്ടെങ്കിൽ നമ്മളൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പിന്നീട് ധാരാളം വിത്തുകളൊക്കെ പൊട്ടി നല്ല രീതിയിൽ നമുക്ക് മഞ്ഞൾ കിട്ടിക്കൊള്ളും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു തുണ്ട് മഞ്ഞൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ മഞ്ഞളാണ് ഞാനൊന്ന് എടുത്ത് നോക്കുന്നത്. ഇതൊന്ന് തട്ടി കൊടുത്ത് നോക്കാം. നമ്മൾ ഗ്രോ ബാഗിൽ ഒരു 4-5 മൂട് മഞ്ഞളോ അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളോ ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനായി കുറച്ച് പച്ച മഞ്ഞളോ അതുപോലെ തന്നെ മക്കളുടെയൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് കസ്തൂരി മഞ്ഞളോ ഒക്കെ എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഞാൻ ചെറിയൊരു കഷ്ണം മഞ്ഞളാണ് വെച്ച് കൊടുത്തിരുന്നത്. ഇപ്പോഴാ ബോട്ടിലൊന്ന് കൊട്ടിക്കൊടുത്തപ്പോൾ അതിനകത്ത് നിന്ന് ദാണ്ടെ ഇത്രത്തോളം മഞ്ഞൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മഞ്ഞൾ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ അധികം വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന മഞ്ഞളൊക്കെ കിട്ടാറുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ അത്യാവശ്യം പച്ച മഞ്ഞൾ, അതുപോലെ തന്നെ ആര്യവേപ്പ്, തുളസിയില, ഞവരയില, ആടലോടകം ഇതൊക്കെയൊന്ന് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം ചില മരുന്നുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞളൊക്കെ ഇതിലായിട്ടൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതൊക്കെ നട്ട് കൊടുക്കുന്നതിനായി ഗ്രോ ബാഗുകളൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കുന്നുണ്ട്. അതിനായി കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇത് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ കുറച്ച് മണ്ണ് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണുമായി ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ മഞ്ഞൾ നട്ട് കൊടുക്കുന്നതിനായി ഒഴിഞ്ഞു കിടക്കുന്ന ചെറിയ ബക്കറ്റ്, വലിയ തരത്തിലുള്ള ബോട്ടിൽ, ഗ്രോ ബാഗ് ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ ഇട്ട് മണ്ണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് കരിയിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായി ഈ മണ്ണൊന്ന് നിറച്ച് കൊടുക്കുകയാണ്. ഇനി കസ്തൂരി മഞ്ഞളുടെ പൊടിയൊക്കെ വാങ്ങാൻ നമ്മൾ പുറത്ത് പോകുമ്പോൾ നല്ല മഞ്ഞ കളറുള്ളതാണ് കസ്തൂരി മഞ്ഞളെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. കസ്തൂരി മഞ്ഞൾ നല്ല ക്രീം കളറുള്ളതാണ്. കസ്തൂരി മഞ്ഞൾ ഒടിച്ചൊന്ന് മണപ്പിച്ച് നോക്കുകയാണെങ്കിൽ നല്ല കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും. മഞ്ഞ കളറൊന്നും അതിലുണ്ടാവുകയില്ല, ക്രീം കളർ തന്നെ ആയിരിക്കും. അത് മാത്രമല്ല, അത് ഒടിച്ച് നോക്കുമ്പോൾ നൂല് പോലൊരു വലച്ചിൽ അതിൽ ഉണ്ടാകാറുമുണ്ട്.
ഞാൻ ഈ ബക്കറ്റൊന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുള്ളൊരു ചെടിയാണ് ഇതിലേക്കൊന്ന് നട്ട് കൊടുക്കുന്നത്. കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുകളൊക്കെ നട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ മാത്രമല്ല, ഞാൻ എൻ്റെ ചെടിച്ചട്ടിയിൽ നിന്നെടുത്ത മഞ്ഞൾ കൂടി ഈ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഗ്രോ ബാഗുകളിലായിട്ട് വെക്കാൻ പറ്റുകയില്ല, കുറച്ച് തറയിലായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബക്കറ്റിലേക്ക് ഞാൻ കസ്തൂരി മഞ്ഞളുടെ ഈ ഒരു ചെടിയൊന്ന് വിത്തോടുകൂടി നട്ട് കൊടുക്കുകയാണ്. തൈയോടുകൂടി വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, തൈയൊക്കെ മാറ്റിയിട്ട് മഞ്ഞൾ മാത്രം കുഴിച്ചിട്ട് കൊടുത്താൽ മതി. അത് തൈയായി മുളച്ച് വന്നുകൊള്ളും. ഇതുപോലെ തൈയൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായി കുറച്ച് മണ്ണ് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെയൊക്കെ നട്ടുകൊടുത്ത എൻ്റെ മഞ്ഞളിൻ്റെ തൈയും വിത്തുകളുമൊക്കെ ഇപ്പോൾ നന്നായിട്ട് മഞ്ഞളൊക്കെ ആയി നിൽക്കുകയാണ്. ഈ ഒരു പാകത്തിന് എല്ലാം വളർന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന മഞ്ഞളിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ മുകളിലെ ഇലയും നാമ്പുമൊക്കെ കുരങ്ങുകൾ വന്ന് നശിപ്പിച്ച് കളയുന്നുണ്ട്. ആദ്യം വന്ന കുറേ ഇലകളൊക്കെ കുരങ്ങ് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും നട ഇതുപോലെ നന്നായിട്ട് ഇലകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോഴിനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.